സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
ഷൊർണൂർ ടൗൺ റോഡിന്റെ യാത്രാ ദുരിതത്തിന് താൽക്കാലിക പരിഹാരം. അറ്റകുറ്റപ്പണികൾക്കായി നഗരസഭ പത്ത് ലക്ഷം രൂപ അനുവദിച്ചു.
ഷൊർണൂർ ടൗണിലൂടെയുള്ള യാത്രയ്ക്ക് താൽക്കാലികാശ്വാസമായി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. ഷൊർണൂർ നഗരസഭയുടെ പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പ്രധാന റോഡിലെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നത്. പൊതുവാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ഷൊർണൂർ നഗരസഭ, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവ കടന്ന് എസ് എം പി ജംഗ്ഷനിലേക്ക് എത്തുന്ന നഗരത്തിലെ പ്രധാന പാതയാണിത്. റോഡ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായതോടെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് നവീകരണം ആരംഭിച്ചിട്ടുള്ളത്. ഷൊർണൂർ നഗരസഭയുടെ മുൻവശം, സെന്റ് തെരേസ് കോൺവെന്റിന് മുൻവശം, ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് മുൻവശം, റെയിൽവേ സ്റ്റേഷന് മുൻവശം തുടങ്ങിയ പ്രധാന തകർന്ന ഭാഗങ്ങളാണ് റീടാറിംഗ് നടത്തി നവീകരിക്കുന്നത്. തകർന്നു കിടക്കുന്ന road B M B C നിലവാരത്തിൽ നവീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും താൽക്കാലികമായി പരിഹാരം കണ്ടതിന്റെ ആശ്വാസത്തിലാണ് യാത്രക്കാർ. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രവൃത്തികൾ പൂർത്തിയാക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അറിയിച്ചു. News desk, C C V.